Hi guys, അപ്പം എല്ലാവർക്കും
Mister and Missus വ്ലോഗിലേക്ക് സ്വാഗതം.
അതെ, നമ്മുടെ ചാനലിന് വൺ മില്യൺ ആയതിൻ്റെ സന്തോഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ സന്തോഷം നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരിലേക്കും എത്തിക്കാനാണ് ഇന്നത്തെ നമ്മുടെ ശ്രമം. എല്ലാവരിലേക്കും പറ്റില്ല, ഒരു മുപ്പത് പേർക്ക് അല്ലേ?
അതെ, ആ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ എന്താണ് മുപ്പത് പേർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ചാനലിൽ നമ്മൾ ആദ്യമായിട്ട് നടത്തുന്നൊരു giveaway വീഡിയോ ആണിട്ടത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ നമ്മുടെ വൺ എം സെലിബ്രേഷൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്ക് ആ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്.
അതെ,
അപ്പോൾ നമ്മുടെ ഗിവ് അവേക്കുള്ള പ്രൊഡക്ട്സ് ആണ് ഈ രണ്ട് വലിയ ചാക്കുകളിലായിട്ടിരിക്കുന്നത്. നമ്മൾ പൊട്ടിച്ചിട്ടില്ല, നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് പൊട്ടിക്കാൻ പോകുന്നത്.
അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്.
അതെ
പിന്നെ എന്താണെന്ന് ഈ സംഭവം ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മളിത് പൊട്ടിച്ച് വെച്ചിട്ട് എന്തായാലും നമുക്കൊരു നല്ല ഫോട്ടോസൊക്കെ എടുക്കണം ഈ സാധനം വെച്ചിട്ടുണ്ടും.
അതെ അതെ അതെ.
babybed ആണ്. അപ്പം ഇനി കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ ഈ സാധനം പൊട്ടിച്ചിട്ട് ബാക്കി പറയാം.
അപ്പോൾ കണ്ടില്ലേ നമ്മുടെ പ്രൊഡക്ട്സ്, നമ്മുടെ ഗോകുലം ബ്യൂണോയുടെ babyproducts ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ മുപ്പത് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ, നമ്മുടെ കുഞ്ഞു വാവകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മുപ്പതെണ്ണം നമ്മൾ giveaway ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വാവ ഉണ്ടാകുമ്പോൾ തുടങ്ങി നമ്മുടെയൊക്കെ ഡ്രീമിലുള്ളൊരു കാര്യം തന്നെയാണല്ലേ നല്ലൊരു ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു babybed, ഒരു ക്യാരി ബാഗൊക്കെ വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ മുപ്പത് പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗോകുലം ബ്യൂണോയുടെ ബേബി പ്രൊഡക്റ്റിനെ പറ്റി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരുപാട് എനിക്കിഷ്ടമാണ്, ഇപ്പോഴും ഇവിടെ വാവകൾക്ക് യൂസ് ചെയ്യുന്നതാണ്. കാരണം അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ പഞ്ഞി ഒട്ടും തന്നെ ഉപയോഗിക്കാതെ നമ്മുടെ പഞ്ഞിക്കായയിൽ നിന്നുള്ള പഞ്ഞി ഉപയോഗിച്ചിട്ടാണ് അവരുടെ എല്ലാ പ്രൊഡക്ട്സും അവരുണ്ടാക്കിയിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് യാതൊരു സ്കിൻ ഇറിറ്റേഷൻ അല്ലെങ്കിൽ ചൂടിൻ്റെ പ്രശ്നം ഒന്നും ഉണ്ടാവില്ല.
കുട്ടികൾക്ക് ഏറ്റവും നല്ലത് അതാണ് നമ്മുടെ പഞ്ഞിക്കായ എല്ലാ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. ഞാൻ അതേ ഒരു ഒന്ന് രണ്ടെണ്ണം സാമ്പിൾ വേഗം കാണിച്ചു തരാം.
വാവ്,
കണ്ട, നല്ല പ്യുവർ പഞ്ഞി ഇത് കണ്ട, അത്യാവശ്യം
അത് ഇതിപ്പോൾ നെറ്റ് ബെഡാണ് കൊടുത്തിട്ടുള്ളത്. പില്ലോ ഉണ്ട് ഉള്ളിൽ. നല്ല ഇതല്ലേ വിഷയേട്ടാ, കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും.
കൊള്ളാം. ഇത് പിടിക്കാനും നല്ല സുഖമാണ്. ഇതിനകത്ത് ഒരു പ്രൊഡക്റ്റ് എന്തായാലും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ഉള്ളിൽ പ്യുവർ പഞ്ഞിയാണ്.
അപ്പോൾ ഈ ഒരു ബെഡ് ഉണ്ടല്ലോ, നമുക്ക് പഞ്ഞിയാണെന്നത് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒന്നാമത്തെ നമ്മൾ നോർമലി ഇതുപോലുള്ള babybed പിടിക്കുന്നതിനേക്കാളും വെയിറ്റ് ഇതിനുണ്ട്. ഫൈബർ പഞ്ഞിക്ക് അത്രപ്പെടുത്ത് വെയിറ്റ് ഉണ്ടാവില്ല. ഇത് നമ്മുടെ റിയൽ പഞ്ഞിയായിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഇത് തൊടാൻ തന്നെ നല്ല കൂളിംഗ് ആണ്, നല്ല എന്താ പറയുക ഇതാണ്. പിന്നെ ഇവരുടെ നെറ്റ് ആണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. സിബ് ആണെങ്കിലും ഒക്കെ ഹൈ ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്
അല്ല, ജസ്റ്റ് ഒന്ന് തുറന്നേ, സിബും ജസ്റ്റ് തുറന്നേ ഒന്ന് കാണട്ടെ.
കണ്ടോ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. എല്ലാ ബെഡും നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷൻസിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടും, കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്തിങ്ങനെ കൈ പിടിക്കാൻ തോന്നും.
ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടേ സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും കൊതുവാണ്. അത് ഈ മഴ കൂട്ടിപ്പിടിച്ചിട്ട് ഒരു ദിവസം വെയിൽ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ പ്രദേശത്തിൻ്റെ അവസ്ഥ. നിങ്ങൾക്കും എന്തായാലും കൊതുകൊക്കെ തന്നെ ആയിരിക്കും അവിടെ. അപ്പോൾ കൊതുകിൽ നിന്നൊക്കെ ഒരുപാട് സംരക്ഷണം കിട്ടും പിള്ളേർക്ക് ഇങ്ങനെ ഒരു ബെഡ്. ഇതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനത്തെ ബെഡൊക്കെ എന്തായാലും വാങ്ങണം കുട്ടികളെ കിടത്താനായിട്ട്.
ആ ഇതിങ്ങനെ പിടിച്ചുകൊണ്ടും പോവാൻ മാത്രമല്ല കേട്ടാ.
ആ കിടത്തിയിട്ട് യൂസും ചെയ്യാം. ആ പല പല യൂസുകളുണ്ട്.
ആ അതെ, ഇതിൻ്റെ സിബ്, അതായത് നമ്മളിപ്പോൾ വാവ അതിൽ കിടക്കേണ്ട ഒരു സൈസ് വരെയല്ലേ നമുക്ക് വാവകൾ ഇതിൽ കിടത്താൻ പറ്റുള്ളൂ. പക്ഷെ അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു സിബ് ഉണ്ട് ചേട്ടാ, അതും കൂടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബേബി ബെഡായിട്ട് മാറും.
ആ
നമുക്ക് കുഞ്ഞുങ്ങളെ കുറേ നാളിതിൽ കിടത്താൻ പറ്റും, ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ പുതിയ ബെഡ് ഞാൻ കീറാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് നല്ല വിഷമമുണ്ട് കീറിക്കളയുന്നതിൽ, പക്ഷേ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ, ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്താലേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
ഓക്കെ, ഈ കത്തിക്ക് വളരെയധികം മൂർച്ചയുള്ളത് കൊണ്ട് ഒരു മിനിറ്റ് ഞാൻ മുറിക്കട്ടെ.
ഓ okay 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 okay. ആ കത്തി കൊണ്ട് കാണിക്കുമ്പോൾ പള്ളക്കൊക്കെ കൊള്ളാലോ കേട്ടോ.
ഓ ഗൈസ്, അതെ കഴിഞ്ഞ ആഴ്ച സ്റ്റിച്ചിട്ടിട്ട് സ്റ്റിച്ച് വെട്ടിയിട്ടുള്ളൂ. ഓ
ദേ ഇതാണ് നമ്മൾ പറഞ്ഞ പഞ്ഞി, പ്യുവർ പഞ്ഞി.
പഞ്ഞി, പ്യുവർ പഞ്ഞി.
അപ്പോൾ ദേ നമ്മളുടെ പഞ്ഞി ഫുൾ എടുക്കുന്നില്ല, ഫുൾ എടുക്കാണ്ട് തന്നെ കത്തിക്കാല്ല പോലെ കണ്ടാ,
ഓ ഓ നോക്ക്, താഴെ താഴെ
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ അപ്പം നമ്മളുടെ ഒരു babybed ഇതിനു വേണ്ടി നമ്മൾ ഒന്ന് കത്തിച്ച് കാണിച്ചു തന്നു. പുത്തൻ സാധനം, യൂസേജ് പോലും ചെയ്തിട്ടില്ല.
ആ ചെടി പോവും, ഇങ്ങോട്ട് നീക്കിയിടത്. അപ്പോൾ കണ്ടില്ലേ, കത്തിക്കൊണ്ടിരിക്കേണ്ട, നല്ല അസലായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ഞിയുടെ വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ നമ്മളിത് കാണിച്ചു തന്നത്. കാരണം ഇതിൻ്റെ ക്വാളിറ്റിയാണ് ഈ കാണുന്നത്, ഇതിങ്ങനെ കത്തുന്നത്. അപ്പോൾ ഇത് മറ്റേ ആർട്ടിഫിഷ്യൽ പഞ്ഞി എന്ന് വെച്ചാൽ ഇങ്ങനെ ഉരുകി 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 ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലെന്തുകൊണ്ട് കുട്ടികളെ കിടത്തണം എന്ന് വെച്ചാൽ ഈ പഞ്ഞി പ്യുവർ നമ്മുടെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെയുള്ള പഞ്ഞിയാണ്. കുട്ടികൾക്ക് യാതൊരു ദോഷവും ഇതുകൊണ്ട് ഉണ്ടാവുന്നില്ല. ആർട്ടിഫിഷ്യൽ പഞ്ഞിയിൽ ചൂടുണ്ട്, പക്ഷെ ഓവറായിട്ടുള്ള ചൂടാണ്. അത് കിടത്തുമ്പോൾ തന്നെ പല കുട്ടികൾക്കും ചൂടുകുരു പൊങ്ങുക അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഇതിനങ്ങനെ ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ ഒരു ബെഡിൽ കിടത്തുമ്പോൾ എന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ടെമ്പറേച്ചർ, കുഞ്ഞിൻ്റെ ബോഡിയിൽ നിന്ന് തന്നെയുള്ള ടെമ്പറേച്ചർ കൊണ്ട് കുഞ്ഞ് സുഖമായിട്ട് ഉറങ്ങിക്കോളും. വേറെ ചൂട് കൂടിയിട്ടുള്ള ഒരു ഇറിറ്റേഷനും കുഞ്ഞിന് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ ആർട്ടിഫിഷ്യൽ പഞ്ഞി നിറച്ചിട്ടുള്ള ഒരു ബേബി ബെഡാണ് കേട്ടോ, പഴയ ബെഡാണ്. അപ്പോൾ ഇതിൽ ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ ഡിഫറൻസ് തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ ഒരു പഞ്ഞി എന്ന് വെച്ചാൽ നല്ല വൈറ്റ് കളറാണ്, പക്ഷേ ഇങ്ങനെ പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമ്മുടെ പഞ്ഞി അങ്ങനെയല്ല, ഒരു യെല്ലോ ഒരു ക്രീം കളറാണ് ആ പഞ്ഞിക്ക്. ഈ കത്തുമ്പോഴുള്ള ഡിഫറൻസ് കാണിക്കാൻ
ഇത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് കിടക്കുന്നുണ്ട് അതിൻ്റെ സാമ്പിള്.
ആ കണ്ടോ, അതാണ് ഡിഫറൻസ്.
ഇത് കണ്ട, ഇതാണ്.
ഒറിജിനൽ പഞ്ഞിയും ആർട്ടിഫിഷ്യൽ പഞ്ഞിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണുന്നത്.
പക്ഷെ കാണുമ്പോൾ ശരിക്കും ഭംഗി ഇതാണ് ട്ടോ.
ആ ഭംഗിയല്ല, വെള്ള കളറാണെന്നുള്ളൂ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുമല്ലോ, അതന്നെ. ഇപ്പം അതങ്ങോട്ട് ഇട്ടോ.
ഓക്കെ, ഇനി അതൊന്ന് കയ്യിലിരിക്കണ കത്തിച്ച് കാണിച്ചതേ. കൊതുക് വന്നിരിക്കണ നോക്കി കയ്യിൽ, ഇത് കണ്ടാ കൊതുക്, ഇതേ തെളിവ് സഹിതം കിട്ടി.
ഓ കൊതുകിന് കണ്ട, കൊതുകിന് ഇങ്ങനെ കളയാ നമുക്ക്.
ഇതാണ് നമ്മുടെ അവസ്ഥ.
നമുക്ക് കൊതുകിനെ അടിക്കേണ്ട കാര്യമില്ല, അതിങ്ങനെ തൂത്താൽ മതി.
അപ്പോൾ നമ്മുടെ വീട്ടിൽ പാലുകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാം. കത്തൂല എന്തായാലും.
ഇത് കത്തൂല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിങ്ങനെ ഉരുകി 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 ഇത് തന്നെ. ഇതേ ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അടുത്തോട്ട് വരൂ. ഇത് ഞാൻ കത്തിച്ചപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ആ ഭാഗമാണ് ഈ കാണുന്നത്. അത് കെട്ടപ്പം തന്നെ. അപ്പം അത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇത്. പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെ ഉരുകി ഉരുകി ഇരിക്കും. അപ്പം ഒട്ടും നല്ലതല്ല കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ഒരു മെറ്റീരിയലിൽ കിടത്തുന്നത്. അപ്പം നമുക്ക് babybed ആയാലും ക്യാരി ബെഡായാലും ക്രാഡിലായാലും എല്ലാത്തിലും ഈ ഒരു സംഭവം വരുന്നത് കുഞ്ഞുങ്ങൾക്ക് പൊതുവേ നല്ലതല്ല. അപ്പോൾ ആർട്ടിഫിഷ്യൽ പഞ്ഞിയും നമ്മുടെ ഒറിജിനൽ പഞ്ഞിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒറിജിനൽ പഞ്ഞി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മുപ്പത് ബേബി ബെഡുകളും ക്യാരി ബെഡും ആണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, നമ്മുടെ ചാനൽ കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് മുപ്പത് പേർക്ക്. അപ്പോൾ ഈ ഒരു ഗിവ് അവേക്ക് സാധാരണ ഗിവ് അവേയിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു പരിപാടിയാണ് ഓരോ റൂൾസ് വെക്കുന്നത്. അപ്പം നമ്മുടെ റൂള് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയായിരിക്കണം, അതുപോലെ നമ്മുടെ ഈ വീഡിയോന് താഴെ പോസിറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഞങ്ങളെ മാറി മാറി വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കൊതുകടിയാണ്. ഇപ്പോൾ ഇത്ര നേരം ഞാൻ അവിടെ നിന്ന് കൊതുകടിച്ച് മാന്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ദേ അവൾ ഓപ്പോസിറ്റ് നിന്നിട്ട് അവൾ മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാന്തുക മാത്രമല്ല ക്യാമറയും പിടിക്കുന്നുണ്ട്.
അതെ, രണ്ടും പിടിക്കണം. അപ്പം ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ നമുക്ക് പറയാനുള്ളതേ, നമ്മൾ ഈ giveaway ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിലല്ല, ഇതിന് മുന്നേ നമ്മൾ ചെറുതായിട്ടൊന്ന് അനൗൺസ് ചെയ്തു. ആ ചെറുതായിട്ട് മീൻസ് നമ്മുടെ ചാനൽ കണ്ടിന്യൂസ് കാണുന്ന ആൾക്കാരുണ്ട്, നമുക്കറിയില്ല അവരാരൊക്കെയാണെന്ന്. ശരിക്കും അവരാരാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്തത്. വൺ മില്യൺ സെലിബ്രേഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. ജസ്റ്റ് ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ആ വീഡിയോ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് മിനിറ്റുള്ള വീഡിയോ ആണ്. പക്ഷേ അതിൽ ഇരുപത്തിനാലാമത്തെ മിനിറ്റ് ആയപ്പോൾ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ച ചാക്കില്ലേ, ആ ചാക്കിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നിന്നിട്ട് അപ്പം ഇതെന്താണെന്ന് ഇപ്പം നമ്മൾ പറയുന്നില്ലല്ലോ.
ഇല്ല, എന്താണെന്ന് നമ്മൾ പറയില്ല, പക്ഷെ നിങ്ങൾ പറയാം ഇതിലെന്താണെന്ന്. കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആൾക്ക് ഇതിലുള്ള ആ ഒരു സംഭവം നമ്മൾ
ആ ആദ്യത്തെ ആൾക്കല്ല, ഒരു രണ്ടോ മൂന്നോ നാലോ പേർക്ക് കൊടുക്കാം.
ആണോ, അങ്ങനെയാണോ?
കൊടുക്കാം
അപ്പോൾ ഓക്കെ, അപ്പോൾ രണ്ടോ മൂന്നോ നാലോ പേർക്ക് നമ്മൾ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കാം കൊടുക്കുന്നു. വേറെ ഒരു മാനദണ്ഡവും ഇതിൻ്റെ അകത്തില്ല. ഷെയർ ചെയ്യണം, അത് ചെയ്യണം, ഒന്നുമില്ല. നിങ്ങൾ ഈ സാധനം ഏകദേശം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അത് തരും.
അതിപ്പോൾ രണ്ട് വലിയ ചാക്കുകളിലായിട്ട് വെച്ചേക്കുകയാണെങ്കിൽ ആ
ഏകദേശം ഒന്ന് പറയുകയും ചെയ്തു. ഏകദേശം കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് ഈ പ്രൊഡക്റ്റ് അയച്ചു തരുമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ വീഡിയോയിൽ ഗിവ് അവേ എന്നുള്ള ക്യാപ്ഷൻ ഇല്ല, ഒന്നും തന്നെ ഇല്ല. പക്ഷെ നമ്മുടെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ചെയ്തു. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് കമൻ്റ് ആണെന്ന് തോന്നുന്നു വന്നത്.
ആ അത്രയും ഉണ്ടായിരുന്നു.
അതിലൊരു എനിക്ക് കൊതുക് കടിക്കുന്നുണ്ടോ, അതിലൊരു അഞ്ച് കമൻറ്റ് കറക്റ്റായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത ആൾക്കാരുടെ പേര് ഞാൻ വേഗം ഒന്ന് വായിക്കാം.
അതായത് നമ്മുടെ അഞ്ച് വിന്നേഴ്സാണ് കേട്ടോ അത്. ഫസ്റ്റ് വിന്നേഴ്സ് നമ്മൾ ഈ giveaway മുപ്പത് പേർക്ക് കൊടുക്കുന്നത് കൂടാതെയുള്ള അഞ്ച് പേരാണ് വായിച്ചോ?
വിന്നേഴ്സാണ്. അഞ്ച് പേരാണ്. അത് നമ്മൾ മുപ്പത്തഞ്ചായിട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ. ആ,
ഈ മുപ്പത് പേര് അതേപോലെ മുപ്പത് പേരാണ്. അപ്പോൾ ആ അഞ്ച് പേര് ആരൊക്കെയെന്ന് വെച്ചാൽ രമ്യ ബെഡ് എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ശരൺ കുമാർ ബെഡ് എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്തു, രേഷ്മ ശരത്ത് babyproducts എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, രഞ്ജിത പത്മരാജ് ബെഡ് എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, Rithika Raji baby items like bed അങ്ങനെ എന്തേലും, ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, സെവൻ മന്തായി, waiting for my baby, pray for me. ഈ അഞ്ച് പേർക്ക്
അപ്പോൾ അവർ ഈ പ്രൊഡക്റ്റ്, അവർക്ക് ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉറപ്പായിട്ടും അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അവരുടെ അഡ്രസ്സ് നമുക്കറിയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് മിസ്റ്റർ ആൻഡ് മിസ്സിസ് വ്ളോഗ് എന്ന പേരിൽ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കണം. അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും എല്ലാം അടങ്ങുന്ന അഡ്രസ്സായിരിക്കണം. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡക്റ്റ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറന്നു പോകരുത്, നമ്മുടെ ഇൻസ്റ്റയിൽ ഡയറക്റ്റ് മെസ്സേജാണ് അയക്കേണ്ടത്. കാരണം അഡ്രസ്സ് നമ്മൾ ഇതുപോലെ കമൻറ്റായിട്ട് ഇടുമ്പോൾ എന്ന് വെച്ചാൽ അത് എല്ലാവരിലേക്കും എത്തും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ എത്രയും പെട്ടെന്ന് അയക്കുമെന്ന് വിചാരിക്കുന്നു ഈ അഞ്ച് പേര്. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയുമായിരിക്കണം.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ giveaway വീഡിയോ. നമ്മൾ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ giveaway അല്ലേ നമ്മുടെ ഫസ്റ്റ്.
അതെ, നമ്മുടെ ഫസ്റ്റ് giveaway ആണ്. പക്ഷെ അത് ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയി, അതിന് നമുക്കൊരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ ആരൊക്കെയാണ് ഈ മൊത്തം സെലക്ട് ആയിരിക്കുന്ന ആൾക്കാരെന്ന് ഏകദേശം ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു മാക്സിമം പത്തോ പന്ത്രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മൾ കമൻറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കും, കൊടുക്കുന്നതായിരിക്കും.
അതെ.
നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.